പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ KP Kunhikrishnan, president, യുവജന ഗ്രന്ഥാലയം, കേരളം. ഇന്ന് ഒക്ടോബർ മാസം 25. പ്രഗത്ഭനായ വാഗ്മി, പണ്ഡിതൻ, അധ്യാപകൻ, ഭരണകർത്താവ്, സാഹിത്യകാരൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നീ നിലകളിലെല്ലാം തൻ്റെ കഴിവ് തെളിയിച്ച മഹാപ്രതിഭയായ പ്രൊഫസർ joseph mundessery നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് 48 വർഷം തികയുകയാണ്. 1977 ഒക്ടോബർ മാസം 25-ാം തീയതി തൻ്റെ 74-ാം വയസ്സിലാണ് പ്രൊഫസർ മുണ്ടശ്ശേരി നമ്മെ വിട്ടുപിരിഞ്ഞത്. തൃശ്ശൂരിലെ കണ്ടശങ്കടവിൽ കുഞ്ഞുവറീദിൻ്റെ മകനായി 1903 ജൂലൈ മാസം 17-ാം തീയതി ജനിച്ചു. കണ്ടശങ്കടവിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം ഊർജതന്ത്രത്തിൽ ബിരുദവും പിന്നീട് സംസ്കൃതത്തിലും മലയാളത്തിലും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. യാതന നിറഞ്ഞ പഠനകാലത്തെക്കുറിച്ച് പ്രൊഫസർ മുണ്ടശ്ശേരി വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ ഹൈസ്കൂളിലേക്ക് പോകും വഴി അങ്ങാടിയിൽ എൻ്റെ തറവാട്ടുകാരൻ തന്നെയായ ഒരു പ്രമാണി തൻ്റെ മാളികയുടെ വരാന്തയിലിരുന്നു കൊണ്ട് ഈ ചെക്കന് ഹൈസ്കൂളിൽ പഠിക്കാൻ എന്ത് കാര്യം എന്നുറക്കെ പറയുന്നതായി ഞാൻ കേട്ടു. ഞാൻ പിന്നോക്കം തിരിഞ്ഞു നോക്കി. ആ മനുഷ്യൻ അവിടെ തന്നെയുണ്ട്. വീണ്ടും അയാൾ പറഞ്ഞു, അതെ, നിന്നെപ്പറ്റി തന്നെയാണ് പറഞ്ഞത്. എൻ്റെ അസ്ഥിബന്ധങ്ങൾ പോലും ഇളകിപ്പോയി. അപ്പോൾ തന്നെ അയാളോട് കയറി ചെന്ന് തർക്കിച്ചാലോ എന്ന് തോന്നി. പക്ഷേ സ്കൂൾ ബെല്ലടിച്ചു കഴിഞ്ഞിരുന്നു. ഞാൻ കൂട്ടുകാരുടെ പിന്നാലെ ക്ലാസ്സിലേക്ക് നടന്നു. ആ സംഭവം എനിക്ക് ഒരു ഇടിവെട്ടായിരുന്നു. പണമില്ലാത്തവന് ഉയർന്ന ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാൻ വയ്യെന്നോ? ബുദ്ധിയുണ്ടായാൽ പോലും. അന്ന് ഞാൻ ഒരു പ്രതിജ്ഞ ചെയ്തു, ഉയർന്ന് പഠിച്ചേയിരിക്കും. മാത്രമല്ല, ബുദ്ധി ഉണ്ടായാൽ ആർക്കും എവിടെ കയറിയും പഠിച്ച് പാസ്സാകാൻ കഴിയണം എന്നുള്ള ഒരു പുതിയ നീതിക്ക് വേണ്ടി ഭാവിയിൽ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യണം എന്നൊരു വാശി തന്നെ ഉളവാക്കുകയും ചെയ്തു. അതോടുകൂടി പണത്തിൻ്റെ പേരിൽ മാത്രം വലിയവന്മാരാകാൻ തോറ്റിട്ടുള്ളവരെ ധിക്കാരികളാക്കുന്ന സാമൂഹ്യനീതിയോട് എനിക്ക് അസഹിഷ്ണുത വളർന്നു വന്നു. പഠനത്തിന് ശേഷം പ്രൊഫസർ joseph mundessery 52 വരെ തൃശ്ശൂരിലെ സെന്റ് തോമസ് കലാലയത്തിൽ അന്യഭാഷാ വിഭാഗം തലവനായി പ്രവർത്തിച്ചു. തൃശ്ശൂർ അധ്യാപക പരിശീലന കേന്ദ്രത്തിൽ പ്രധാന അധ്യാപകനായി പ്രവർത്തിച്ചു. കേരള സർവകലാശാല, മദ്രാസ് സർവകലാശാല എന്നീ സ്ഥാപനങ്ങളിൽ സെനറ്റ് അംഗമായും മദ്രാസ് ഗവൺമെന്റിന്റെ മലയാളം പഠന വിഭാഗത്തിന്റെ ചെയർമാനായും പ്രവർത്തിച്ചു. പ്രൊഫസർ joseph mundessery കൊച്ചി പ്രജാമണ്ഡലം വഴിയാണ് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത്. കൊച്ചിയിലെ അറത്തുങ്കരയിൽ നിന്നും തിരുകൊച്ചി നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. 54-ൽ ചേർപ്പിൽ നിന്നും തിരുവിതാംകൂർ തിരുകൊച്ചി നിയമസഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം നടന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണലൂരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുകയും EMS മന്ത്രിസഭയിൽ കേരളത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. മലയാള സാഹിത്യ നിരൂപകരിൽ അറിയപ്പെടുന്ന ത്രിമൂർത്തികളിൽ ഒരാളായിരുന്നു പ്രൊഫസർ മുണ്ടശ്ശേരി. കേസരി ബാലകൃഷ്ണപിള്ളയും MB പോളുമാണ് മറ്റ് രണ്ടുപേർ. സാഹിത്യത്തിനും സാഹിത്യകാരനും ജീവിതത്തെ മാറ്റിപ്പണിയാനുള്ള വലിയ കരുത്തുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിന്റെ പ്രതിനിധിയാണ് പ്രൊഫസർ joseph mundessery.
എഴുത്ത് അദ്ദേഹത്തിന് ഏറ്റവും വിശുദ്ധവും ശരതീക്ഷ്ണമായ നിമിഷങ്ങളുടെ പിറവിയുമായിരുന്നു. മനുഷ്യജീവിതത്തിന് ചെന്നെത്താൻ കഴിയുന്ന ഒട്ടേറെ രംഗങ്ങളിലും മുണ്ടശ്ശേരിയുടെ പ്രതിഭ വെളിച്ചം ചൊരിഞ്ഞിട്ടുണ്ട്. എഴുത്തുകാരൻ എന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ കർമ്മസൂര്യൻ ഏറെ തെളിഞ്ഞത്. മുണ്ടശ്ശേരിക്ക് ശേഷം അനേകം ഇടിമുഴക്കങ്ങൾ ഉണർന്ന് അമർന്നുവെങ്കിലും ഈ കൊഴിഞ്ഞയിലകൾ ഇന്നും വായനക്കാരുടെ നെഞ്ചിൻ കൂട് ഉറപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ആത്മകഥയായ കൊഴിഞ്ഞയിലകളെക്കുറിച്ച് മുണ്ടശ്ശേരി മാസ്റ്റർ പറഞ്ഞത് ഇങ്ങനെയാണ്: കൊഴിഞ്ഞ ഇലകൾ മുഴുവൻ കാറ്റത്ത് പറന്നു പോകുമോ? ഇല്ല. നല്ലൊരു ഭാഗം അതിൻ്റെ കടക്കൽ തന്നെ കിടന്ന് പാകപ്പെട്ട് പുതിയ ഇലകൾ നാമ്പെടുക്കുന്നതിന് വളമായി തീരും. അത്തരം ഇലകളെ മാത്രമേ ഞാൻ ഇതിൽ അടിച്ച് കൂട്ടിയിട്ടുള്ളൂ എന്നാണ്. 1940-കളിലെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിലും നിലനിൽപ്പിലും മുണ്ടശ്ശേരിയുടെ പങ്ക് വളരെ വലുതാണ്. രൂപഭദ്രതയെക്കുറിച്ചുള്ള തന്റെ വിവാദ സിദ്ധാന്തം അവതരിപ്പിച്ച് മുണ്ടശ്ശേരി മാസ്റ്റർ മലയാള സാഹിത്യത്തിലും മലയാളത്തിൽ അതുവരെ കേട്ടുകേൾവിയില്ലാത്ത വ്യാഖ്യാന ശാസ്ത്രത്തിലും ഒരു പുതിയ ചരിത്രം തന്നെ സൃഷ്ടിച്ചു. 1959 മുതൽ 65 വരെ സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ അധ്യക്ഷനായിരുന്നു. കേരള സാഹിത്യ അക്കാദമിയുടെ സ്ഥാപകാംഗമായിരുന്നു. കേരള സംഗീത നാടക അക്കാദമി രൂപീകരണത്തിലും പ്രധാന പങ്കുവഹിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗമായും പ്രവർത്തിച്ചു. കുമാരനാശാൻ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്നിവർക്കുള്ള സ്മാരകങ്ങൾ നിർമ്മിക്കുന്നതിലും പ്രധാനമായ പങ്കുവഹിച്ചു. എന്നാൽ മുണ്ടശ്ശേരി മാസ്റ്ററുടെ ഏറ്റവും ചരിത്രപരമായ പങ്ക് 1957 ഏപ്രിൽ 5-ന്റെ അധികാരമേറ്റ EMS സർക്കാരിന്റെ കാലത്ത് അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ല് തന്നെയാണ്. 1957 ഏപ്രിൽ 4-ന്റെ റേഡിയോ സംപ്രേക്ഷണത്തിൽ നിയുക്ത മുഖ്യമന്ത്രി EMS പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്: കമ്മ്യൂണിസം വളർത്തുകയാണ് തന്റെ ലക്ഷ്യമെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് സമുദായം സൃഷ്ടിക്കുക എന്നതല്ല ഈ സർക്കാരിന്റെ ലക്ഷ്യം. കോൺഗ്രസ് സർക്കാരുകൾ നടപ്പിലാക്കാൻ കൂട്ടാക്കാത്ത നയങ്ങൾ നടപ്പിലാക്കുകയാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് പ്രസ്തുത സർക്കാർ കുടിയിറക്ക നിരോധന ഓർഡിനൻസ്, തുടർന്ന് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം, വിദ്യാഭ്യാസ ബില്ല്, കാർഷിക ബന്ധ നിയമം, വ്യവസായ നയം, അധികാര വികേന്ദ്രീകരണം, ആരോഗ്യ നയം, പൊതുവിതരണ സമ്പ്രദായം, തൊഴിൽ തർക്കങ്ങളിൽ പോലീസ് ഇടപെടൽ നിയമം തുടങ്ങി ഒട്ടേറെ ജനോപകാരപ്രദമായ നയങ്ങളാണ് നടപ്പാക്കിയത്. ആ സർക്കാരിലെ മന്ത്രിസഭാംഗങ്ങളെ നമ്മൾ എന്നും ഓർമ്മിക്കേണ്ടതാണ്. ഇവരാണ് 57-ലെ മന്ത്രിസഭയിലെ മന്ത്രിമാർ. മുഖ്യമന്ത്രി സഖാവ് EM Sankaran Namboodiripad, ധനകാര്യം C Achutha Menon, ഗതാഗതം തൊഴിൽ ശ്രീ TV Thomas, വ്യവസായം KP Gopalan, പൊതുമരാമത്ത് TA Majeed, തദ്ദേശ സ്വയംഭരണം PK Chathan master, revenue excise KR Gauri, നിയമം വിദ്യുച്ഛക്തി VR Krishna Iyer, ആരോഗ്യം ഡോക്ടർ AR Menon, ഭക്ഷ്യം വനം KC George, വിദ്യാഭ്യാസം സഹകരണം പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി.
എല്ലാവരും അതത് മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ. അങ്ങനെയാണ് മുണ്ടശ്ശേരി മാസ്റ്റർ വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിച്ചത്. കേരളത്തിലെ അധ്യാപകരുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ബിൽ, സ്വാതന്ത്ര്യത്തിൻ്റെ വലിയ ഉടമ്പടി. ഓരോ വകുപ്പിലും വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന തീരുമാനത്തിന്റെ ഭാഗമായാണ് മുണ്ടശ്ശേരി മാസ്റ്റർ വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിച്ചത്. ബില്ലിന്റെ കരട് തയ്യാറാക്കി പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചു. വിദ്യാഭ്യാസ ബില്ലിന് വിപ്ലവം പോരാ എന്നായിരുന്നു മാനേജ്മെന്റിനെതിരെ എക്കാലത്തും നിരന്തരം പോരടിച്ച സഖാവ് TC Narayanan നമ്പ്യാരുടെ നിലപാട്. ദേശസാൽക്കരണത്തിന് താഴെയുള്ള നടപടികളൊന്നും പോരാ എന്നായിരുന്നു സഖാവിന്റെ വാദം. അവസാനം TC Narayanan നമ്പ്യാരുടെ നിർദ്ദേശം കൂടി കൂട്ടിച്ചേർത്തു. തക്കതായ കാരണമില്ലാതെ സ്കൂൾ അടച്ചുപൂട്ടി വിദ്യാഭ്യാസ സൗകര്യം ഇല്ലാതാക്കുകയോ സ്കൂൾ നടത്തിപ്പിൽ പൊറുക്കാൻ കഴിയാത്ത ചെയ്തികൾ ഉണ്ടാവുകയും ചെയ്താൽ തക്ക പ്രതിഫലം നൽകി അത്തരം സ്കൂളുകൾ ഏറ്റെടുക്കും എന്നായിരുന്നു വ്യവസ്ഥ. ആ വ്യവസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് സ്കൂളുകൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. മുണ്ടശ്ശേരി മാസ്റ്റർ ഈ ബില്ലിനെക്കുറിച്ച് പറഞ്ഞത് നിലനിൽക്കുന്ന മാനേജ്മെന്റിന്റെ ധിക്കാരത്തിന് ഒരു മൂക്ക് കയർ ഇടൽ മാത്രമാണ് ഞാൻ ചെയ്തത് എന്നാണ്. നടുക്കടലിൽ വെച്ച് തോണി മറിക്കാൻ ഞാൻ തയ്യാറല്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബിൽ അവതരിപ്പിച്ചത്. വിദ്യാഭ്യാസ ബില്ലിനെ എതിരെയുള്ള സമരം വിദ്യാഭ്യാസ മാനേജ്മെന്റിൽ മാത്രം ഒതുങ്ങി നിന്നതേയുള്ളൂ ആരംഭഘട്ടത്തിൽ. പക്ഷേ അപ്പോഴേക്കും മറ്റൊരു ബിൽ ഭൂവുടമകളെ നിയന്ത്രിച്ചുകൊണ്ടുള്ള കാർഷിക ബന്ധ ബിൽ അവതരിപ്പിച്ചു. അതോടെ ഫ്യൂഡലിസത്തിന്റെ അത്താണികളായവരെല്ലാം ഇളകി. അങ്ങനെയാണ് വിമോചന സമരം രൂപം കൊണ്ടത്. അധ്യാപകർക്ക് നിശ്ചിത സേവന കാലാവധി, മെച്ചപ്പെട്ട സേവന വേതന വ്യവസ്ഥകൾ, അധ്യാപകർക്ക് നട്ടെല്ല് നിവർന്നു നിൽക്കാനുള്ള അധികാരം, ഇതെല്ലാം ബില്ലിൽ വിഭാവനം ചെയ്തിരുന്നു. തുടർന്നാണ് കുപ്രസിദ്ധമായ വിമോചന സമരം ഉടലെടുത്തത്. കാത്തോലിക്കാ സഭയും NSS നേതൃത്വവും കോൺഗ്രസുകാരും ഒത്തൊരുമിച്ചുകൊണ്ടാണ് സർക്കാരിനെതിരെ സമരം പ്രഖ്യാപിച്ചത്. കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കാത്തോലിക്ക സഭയുടെയും NSSന്റെയും നിയന്ത്രണത്തിലായിരുന്നു. തിരുവിതാംകൂർ ദിവാനെതിരെയും വൈക്കം സത്യാഗ്രഹത്തിലും ഗുരുവായൂർ സത്യാഗ്രഹത്തിലുമെല്ലാം നേതൃത്വം കൊടുത്ത മന്നത്ത് പത്മനാഭന് മുണ്ടശ്ശേരി മാസ്റ്ററുടെ വിദ്യാഭ്യാസ ബില്ല് സഹിക്കാൻ പറ്റാത്തതായിരുന്നു. കേരളത്തിലെ കോട്ടയം പത്രങ്ങൾ മാത്രമേ ബില്ലിനെ എതിരായി എഴുതിയുള്ളൂ. മാതൃഭൂമി തൊട്ട് ഏതാനും പത്രങ്ങൾ ബില്ലിനെ സ്വാഗതം ചെയ്തു. തൃശ്ശൂരിൽ നിന്നുമിറങ്ങുന്ന മലയാളം എക്സ്പ്രസ് ഇന്നില്ലെങ്കിൽ ഇല്ല എന്ന തലക്കെട്ടിൽ ബില്ലിനെ സ്വാഗതം ചെയ്തു. വിദ്യാഭ്യാസ ബില്ലിനെക്കുറിച്ച് പ്രൊഫസർ JosephMundassery ഓൾ ഇന്ത്യ റേഡിയോയിൽ ഒരു പ്രഭാഷണം നടത്തി. റേഡിയോ നിലയത്തിൽ ആ സമയത്ത് നിരവധി സാഹിത്യകാരന്മാർ ജോലി ചെയ്തിരുന്നു. Kainikkara Kumarapillai, Nagavalli RS Kurup, P Kesavadev മുതലായവർ. പ്രഭാഷണം റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് ഡയറക്ടറുമായി യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ കേശവദേവ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. മുണ്ടശ്ശേരി മാസ്റ്റർ കേശവദേവിനെയും തൻ്റെ കാറിൽ കയറ്റി. ഇതിൻ്റെ പ്രതികാരമായി മുണ്ടശ്ശേരിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ കേശവദേവിനെ റേഡിയോ നിലയത്തിൽ നിന്നും പുറത്താക്കിയെന്നത് ഒരു പ്രധാന വാർത്തയായി എന്ന് മുണ്ടശ്ശേരി ആത്മകഥയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
വിദ്യാഭ്യാസ ബിൽ നടപ്പിലാക്കിയതിന്റെ ഭാഗമായി മുണ്ടശ്ശേരി രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: വിദ്യാഭ്യാസ ബിൽ നടപ്പിലാക്കാൻ സാധിച്ചതിൽ എനിക്ക് എന്തെന്നില്ലാത്ത ചാരിതാർത്ഥ്യമുണ്ട്. ബിൽ നടപ്പായി ഒന്നാമത്തെ മാസം വർദ്ധിപ്പിച്ച തോതിൽ സംസ്ഥാനത്തെ അധ്യാപകരും മറ്റു സ്കൂൾ ജീവനക്കാരും ശമ്പളം ഹെഡ് മാസ്റ്ററിൽ നിന്നും നേരിട്ട് വാങ്ങിയതിൻ്റെ പിറ്റേന്ന് രാവിലെ 50-ലേറെ വയസ്സുള്ള ഒരാൾ എൻ്റെ വീട്ടിൽ കയറി വന്നു. അയാൾക്ക് എന്നെ നേരിട്ട് കാണണം എന്ന നിർബന്ധം. ഞാൻ ഇറങ്ങിച്ചെന്നു. എന്നെ കണ്ടയുടനെ കുടുകുടെ കണ്ണീരൊഴിപ്പിച്ചുകൊണ്ട് ആ മനുഷ്യൻ എൻ്റെ കാൽക്കൽ വീണു. ഞാൻ ആകെ അന്താളിച്ചുപോയി. തൊട്ടു നിൽക്കുന്ന പോലീസുകാരന് കാര്യം മനസ്സിലായില്ല. വളരെ പണിപ്പെട്ടാണ് അയാളെ എൻ്റെ കാൽക്കൽ നിന്നും എഴുന്നേൽപ്പിച്ചത്. അപ്പോഴും കരയുന്നു. കുത്തി കുത്തി ചോദിച്ചപ്പോൾ ആ പാവം ഇപ്രകാരം പറഞ്ഞു: ഒന്നുമില്ല, ഏമാനെ നേരിട്ടൊന്ന് കാണണമെന്നേ ഉള്ളൂ. അടിയൻ ഇവിടെ തന്നെ ഒരു സ്കൂളിലെ ശിപായിയാണ്. 30 കൊല്ലത്തെ സർവീസുണ്ട്. ഇന്നലെ മാത്രമേ ശമ്പളവും അലവൻസും തികച്ചും എൻ്റെ കയ്യിൽ കിട്ടിയുള്ളൂ. അതിൻ്റെ സന്തോഷം ബോധിപ്പിക്കാൻ വന്നതാണ്. ഏമാനെ അടിയനും കുഞ്ഞുങ്ങളും മറക്കില്ല. മതി, എനിക്ക് ചാരിതാർത്ഥ്യപ്പെടാൻ മറ്റൊന്നും വേണ്ട. മറ്റൊരനുഭവം പങ്കുവച്ചത് സർ CPയുടെ സ്വേച്ഛാധിപത്യത്തിനെതിരെ പടനയിച്ച സ്റ്റേറ്റ് കോൺഗ്രസ് നേതാവ് C കേശവനെ കുറിച്ചാണ്. യാതനയെ വിറ്റ് കാശാക്കാത്ത നേതാവ്. ഞാൻ തിരക്കിട്ട് ഫയൽ നോക്കുമ്പോൾ ഫോൺ ശബ്ദിച്ചു. എടുത്തു. വിളിക്കുന്നത് ആരാണെന്ന് മനസ്സിലായോ? മനസ്സിലായി, C Keshavan. ഞാൻ അങ്ങോട്ട് വരുന്നു. കാര്യം പറഞ്ഞാൽ പോരെ? അത് പോരാ. താനിപ്പോൾ മന്ത്രിയല്ലേ, കണ്ടു പറയേണ്ടത് കണ്ടു തന്നെ പറയണം. ശരി, വന്നോളൂ. അരമണിക്കൂറിനുള്ളിൽ C Keshavan എൻ്റെ മുറിയിലെത്തി. എന്താണാവോ? ഞാൻ അന്വേഷിച്ചു. എൻ്റെ ഭാര്യയ്ക്ക് അവകാശപ്പെട്ട ഒരു പുസ്തകമുണ്ട്, പഞ്ചവടി എന്നാണ് പേര്. താൻ കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. CVയുടെ പുസ്തകമാണ് അത്. ഇത്തവണ നിങ്ങളുടെ കമ്മിറ്റിക്കാർ പരിഗണിക്കുന്നു എന്ന് കേട്ടു. അവർ ശുപാർശ ചെയ്താൽ താൻ എന്ത് ചെയ്യും? അംഗീകരിക്കും. ഉറപ്പുണ്ടോ? എന്താ ഇല്ലാതിരിക്കാൻ? പാർട്ടിയും മറ്റുമില്ലേ? അതുകൊണ്ട് C കേശവന് പുസ്തകം തന്നു എന്നറിഞ്ഞാലെന്താ? ഒന്നും സംഭവിക്കില്ല. എന്നാൽ ഞാൻ ഒന്നുകൂടി പറഞ്ഞോട്ടെ, എനിക്കെൻ്റെ ഒടുവിലത്തെ മകളെ വിവാഹം ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിന് വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ടാണ് വന്നത്. കമ്മിറ്റി നിർദ്ദേശിച്ചാൽ തള്ളിക്കളയരുത്, അത്രയേ വേണ്ടൂ. എന്നെക്കൊണ്ട് ഒരു ദോഷവും കേശവനുണ്ടാവുകയില്ല എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തെ യാത്രയാക്കി. എനിക്ക് പൊട്ടിക്കരയാതിരിക്കാൻ കഴിഞ്ഞില്ല. സ്റ്റേറ്റ് കോൺഗ്രസ് നേതാവ് C Keshavan പാതിരാത്രിക്ക് എൻ്റെ അടുക്കൽ വന്ന് ആവശ്യം പറയേണ്ടി വന്ന സ്ഥിതിവിശേഷം എന്നെ വല്ലാതെ തളർത്തി. പുസ്തകം അംഗീകരിച്ചു. ഒരു യാത്രക്കിടയിൽ ഞാൻ മയ്യനാട്ട് C കേശവന്റെ വീട്ടിലെത്തി. തമ്മിൽ പിരിയാറായപ്പോൾ അദ്ദേഹം എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു. അതിനിടക്ക് അല്പം ഗദ്ഗതത്തോടെ എന്തോ പറഞ്ഞു. ആ വികാരവായ്പിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയ ആ വാക്കുകൾ എൻ്റെ ഡ്രൈവർ പിന്നീട് എന്നെ ധരിപ്പിച്ചു. ഒരുമിച്ചുണ്ട് ഉറങ്ങിപ്പോന്ന കോൺഗ്രസുകാർ പോലും ചെയ്യാത്തതാണ് താൻ ചെയ്തു തന്നതെന്നായിരുന്നു അത്രേ കേശവന്മാർ പറഞ്ഞത്. ആ കൂടിക്കാഴ്ച എന്നെക്കാളേറെ എൻ്റെ ഡ്രൈവറെയാണ് കോരിത്തരിപ്പിച്ചത്. ഡ്രൈവർ കേശവനെ അറസ്റ്റ് ചെയ്ത ദിവാൻജിയുടെയും മന്ത്രിയായ കേശവന്റെയും ഡ്രൈവറായി പ്രവർത്തിച്ചയാളാണ്.
വിമോചന സമരത്തിന്റെ ഭാഗമായി ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ സർക്കാരിനെ ഭരണഘടനയുടെ 356-ാം വകുപ്പനുസരിച്ച് രാഷ്ട്രപതിയെ കൊണ്ട് പ്രധാനമന്ത്രി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യിപ്പിച്ചു. വിദ്യാഭ്യാസം നേടുക എന്നത് പാവപ്പെട്ടവന്റെ അധികാരമായി കണക്കാക്കപ്പെട്ടിരുന്ന കാലത്ത് ധിക്കാരിയാവാൻ ഇറങ്ങിത്തിരിച്ച വിദ്യാർത്ഥി പഠനത്തിന്റെ ഓരോ ഘട്ടത്തിലും വിദ്യാഭ്യാസം അർഹതപ്പെട്ടവർക്ക് പണം മാനദണ്ഡമാകാതെ ലഭ്യമാക്കണമെന്ന ബോധ്യമാണ് മുണ്ടശ്ശേരി മാസ്റ്ററെ നയിച്ചത്. പഠിക്കാൻ പണമില്ലാതെ അധ്യാപകരുടെ സഹായം കൊണ്ട് മാത്രം സ്കൂളിൽ പഠിച്ച മുണ്ടശ്ശേരി ആ കാലത്ത് ആ ദിനങ്ങളെ കളിയാക്കിയ സമ്പന്നരുടെ നേർക്ക് തിരിഞ്ഞു നിന്ന് മറുപടി പറയാൻ കഴിയാതിരുന്നതിലുള്ള സങ്കടം പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം ഒരുക്കുന്നതിലൂടെ പരിഹരിക്കാമെന്ന് അദ്ദേഹം കേരളത്തിന് കാണിച്ചു കൊടുത്തു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ആത്മാഭിമാനവും അവകാശവും സംരക്ഷിക്കപ്പെട്ടു. ഇന്ന് ഉയർന്ന സാക്ഷരതാ നിരക്കും ഉയർന്ന വിദ്യാഭ്യാസ സാഹചര്യങ്ങളുമെല്ലാം ഉയർന്നു വന്നതിൻ്റെ അടിത്തറ മുണ്ടശ്ശേരി മാസ്റ്ററും സഖാവ് EMS സർക്കാരും രൂപം കൊടുത്ത വിദ്യാഭ്യാസ ബില്ല് തന്നെയാണ് എന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. മുണ്ടശ്ശേരി മാസ്റ്ററുടെ ആത്മകഥ കൊഴിഞ്ഞയിലകൾ മലയാള സാഹിത്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിലെ നവോത്ഥാന ചരിത്രം കൂടിയാണ്. നിരവധിയായ നിരൂപണങ്ങളും കവിതകളും ചെറുകഥകളും നോവലുകളും ഉപന്യാസങ്ങളും യാത്രാ വിവരണങ്ങളും മുണ്ടശ്ശേരി മാസ്റ്റർ രചിച്ചിട്ടുണ്ട്. സാമൂഹ്യ അനീതിയോടുള്ള അസഹിഷ്ണുതയിൽ നിന്നുകൊണ്ട് അരനൂറ്റാണ്ടുകാലം കേരളത്തിന്റെ സാംസ്കാരിക ജീവിതത്തിൽ നിറഞ്ഞു നിന്ന പ്രൊഫസർ മുണ്ടശ്ശേരിയുടെ സ്മരണകളുടെ പുസ്തകം കൊഴിഞ്ഞയിലകൾ മലയാള സാഹിത്യത്തിന് ലഭിച്ച ഒരു നിധി തന്നെയാണ്. VT ഭട്ടതിരിപ്പാടിന്റെ കണ്ണീരും കിനാവും പോലെ ഒരു സമുദായത്തിന്റെ നേർക്കുനേർ നിർത്തി പ്രക്ഷോഭത്തിന്റെയും സമരത്തിന്റെയും എതിർപ്പിന്റെയും അഗ്നിജ്വാലകൾക്ക് തിരികൊളുത്തുകയാണ് മുണ്ടശ്ശേരി മാസ്റ്റർ ചെയ്തത്. തെറ്റും അനീതിയും അന്ധവിശ്വാസങ്ങളും കീഴ്വഴക്കങ്ങളും ഇച്ഛാശക്തിയിൽ തട്ടിമാറ്റുകയാണ്. അതാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. മുണ്ടശ്ശേരി മാസ്റ്റർക്ക് 1973 കേരള സാഹിത്യ അക്കാദമിയുടെ ഫെലോ ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. 74-ൽ സോവിയറ്റ് ലാൻഡ് അവാർഡ് ലഭിച്ചു. കേരള സാഹിത്യ അക്കാദമി ആസ്ഥാനം തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനും കേരള സംഗീത നാടക അക്കാദമി തൃശ്ശൂരിൽ ആസ്ഥാനമൊരുക്കിയതിലും മുണ്ടശ്ശേരി മാസ്റ്റർ നിർണായകമായ പങ്കുവഹിച്ചു. ഏറെക്കാലം രോഗബാധിതനായിരുന്ന അദ്ദേഹം തൻ്റെ 74-ാമത്തെ വയസ്സിൽ 1977 ഒക്ടോബർ 25-ന് നമ്മെ വിട്ടുപിരിഞ്ഞു. വിദ്യാഭ്യാസ, സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽ നിർണായകമായ മാറ്റത്തിന് തുടക്കം കുറിച്ച മഹാപണ്ഡിതനായ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.